അല്ല കേസ്, രാഹുൽ ഈശ്വർ നിരാഹാരത്തിൽ എന്ന ഒരു വാർത്ത വരുന്നുണ്ട് കേസ്. രാഹുൽ ഈശ്വറിനെ പോലീസ് പിടിച്ചോണ്ട് പോയി ജയിലിലായി. സ്വന്തം കാര്യത്തിലല്ലാണ്ട് ഒരാൾ വിളിക്ക് സഹായം അഭ്യർത്ഥിക്കുക ഒന്നും ചെയ്യാണ്ട് ഒരു ചിങ്ങായി വിവരം കെട്ട രീതിയിൽ പ്രതികരിച്ച് അവസാനം ജയിലിലായി. പോലീസ് പിടിച്ചോണ്ട് പോയി. അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാണ്ട് രണ്ട് ദിവസമായിട്ട് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് പോകാൻ ജയിലിൽ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഗതി. രാഹുൽ ഈശ്വറിൻ്റെ ഫേസ്ബുക്കിൽ മറ്റേ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എന്ത് ഞാൻ പറഞ്ഞ എല്ലാം അല്ല, നിരാഹാരമാണ്, രണ്ട് ദിവസമായിട്ട് വെള്ളം മാത്രമേ കുടിക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇത് ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരം എന്നുള്ള രീതിയിലൊക്കെ. ഞാൻ കാര്യം പറയട്ടെ കേസേ, ഇപ്പോൾ ഫേക്ക് ന്യൂസുകൾ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതിജീവിതയുടെ കാര്യത്തിലും രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലൊക്കെ കുറേ ഫേക്ക് ന്യൂസുകൾ എവിടെയും ഇടയ്ക്കിട്ട് വന്നുകൊണ്ടിരിക്കും. ഒന്നാമത്തെ കാര്യം ഇത് പാർട്ടി കേന്ദ്രീകൃതമായ ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഇപ്പോൾ വേടൻ്റെ കാര്യത്തിൽ സംഭവിച്ചെന്താണ്? ഏഹ് അതൊരു സമയത്ത് പൊന്തി വരും, പിന്നെ അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ ദിലീപിൻ്റെ ഇത് ഏഴാം തീയതി എട്ടാം തീയതി അല്ലേ അതിൻ്റെ ഇത് വരണത്, എന്താണ് കോടതി വിധി എന്ന് വരുന്നത്. ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പിന്നാലെ ആൾക്കാർ. അപ്പോൾ രാഹുൽ ഈശ്വറിനെ എല്ലാവരും, രാഹുൽ മാങ്കൂട്ടത്തിനെ എല്ലാവരും ആൾക്കാർ മറക്കും. ഇലക്ഷൻ കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ രാഹുൽ ഈശ്വറിനൊന്നും പിന്നെ ആരും ഇപ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പോകണ്ടാവില്ലായിരിക്കും. അപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു രാഹുൽ ഈശ്വർ മൂപ്പരുടെ ഒരു മിഷൻ ഉണ്ടല്ലോ, മൂപ്പരുടെ മണ്ടയിൽ ആൾതാമസമുണ്ട്, മൂപ്പര് ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. എനിക്ക് ആ കാര്യത്തിൽ മൂപ്പര് ഭയങ്കര റെസ്പെക്റ്റ് കേട്ടോ. മൂപ്പരുടെ പൊളിറ്റിക്സ് എന്തായിക്കോട്ടെ, പക്ഷേ ഹീസ് എഡ്യൂക്കേറ്റഡ്, അതാണ് സെൻസിബിളായിട്ട് ചിന്തിക്കാൻ കഴിയും മൂപ്പർക്ക്. പക്ഷെ ഇന്നത്തെ മലയാളികളുടെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ അവർക്കൊരു പൊളിറ്റിക്കലായ രീതിയിൽ ചിന്തിച്ചാൽ മതി. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞു പൊളിറ്റിക്കൽ അടിമകളാണ് ആളുകൾ, അല്ലെങ്കിൽ മതത്തിൻ്റെ അടിമകൾ. ഓക്കെ, അപ്പോൾ രാഹുൽ ഈശ്വറിനെ ഹിന്ദു എന്നുള്ള ഒരു മതവുമായി ബന്ധപ്പെടുത്തി മൂപ്പരെ വർത്താനം എനിക്ക് അങ്ങനെ പലപ്പോഴും തോന്നാറില്ല ഗൈസ്. നേരത്തെ ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ അടിമയെന്നല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. അവിടെ പറഞ്ഞു വരുന്നത് ഹീസ് ഹൈലി എഡ്യൂക്കേറ്റഡ്. മൂപ്പര് അത്യാവശ്യം ലോകം കണ്ടിട്ടുള്ള പല രാജ്യങ്ങളും കണ്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ മൂപ്പര് കുറേ പേപ്പേഴ്സൊക്കെ വായിക്കുകയും ആ രീതിയിലുള്ള സംഭവം. പേപ്പർ പറഞ്ഞാൽ ന്യൂസ് പേപ്പറല്ല കേട്ടോ, നമ്മുടെ ന്യൂസ് പേപ്പർ പറഞ്ഞാൽ ഞങ്ങൾക്ക് പാർട്ടിയുടെ പത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്, ഇനി ഒരു പ്രത്യേക പാർട്ടിയുടെ എന്ന് വിചാരിക്കണ്ട കേട്ടോ, ഞാൻ എല്ലാ പാർട്ടീനെയും ചേർത്തിട്ടാണ് പറയണത്. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ രാഹുൽ ഈശ്വർ സെൻസിബിളായിട്ട് ചിന്തിക്കും, മൂപ്പര് പോയിൻറ്റ്സ് സെൻസിബിളായിട്ട് പറയുകയും ചെയ്യും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ഇപ്പം പറയില്ലേ ആൾക്കാരല്ല വേണ്ടത്. പൊട്ടന്മാർക്ക് ഇടയിൽ ബുദ്ധിമാൻ പൊട്ടനാകുന്നു എന്ന് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഗെയ്സ്? സത്യമാണത്, സത്യമാണ്. ഇന്നത്തെ ആളുകൾക്ക് നെഗറ്റിവിറ്റി, ഒരുത്തനെ കുറിച്ച് തെറി പറയുക, മതപരമായ രീതിയിൽ വിദ്വേഷം ആക്കുക, അതൊക്കെയാണ് ആളുകൾക്ക് വേണ്ടത്. ഇത് പറഞ്ഞപ്പോൾ ഇതുകൂടെ ചേർത്ത് വായിക്കൊണ്ടൊരു സാധനം കേസ്. ഞാൻ മറ്റേ ഹേബലിന് മറ്റേ പത്ത് ലക്ഷത്തിന് യു എസ് സ്കോളർഷിപ്പ് കിട്ടി എന്നുള്ളൊരു വാർത്ത വന്നപ്പോൾ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു ഇത് ചെയ്തായിരുന്നു. ആ വീഡിയോന് എനിക്കിപ്പോൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ ഇക്ക് വന്ന് അതൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ എന്താ അവരെന്തോ ഒരു സൈബർ വിങ്ങില്ലേ, ആ വിങ്ങിലെ ടീംസാണെന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവന്മാർ എന്തിനാണിത് നെഗറ്റീവ് സാധനം ഇങ്ങനെ. ഇപ്പോൾ ചിലർ മാന്യമായിട്ട് വളരെ മാന്യമായിട്ട് കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അതായത് അത് ഇന്നത് കൊണ്ടാണ്, അത് അവൻ എന്താ പറയുക, അവന് ശരിക്കും സ്കോളർഷിപ്പ് ഒന്നും കിട്ടിയിട്ടില്ല, ഏ അവൻ എന്താ വേറെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുസ്തകം വാങ്ങിക്കൊടുത്തത് വേറെന്തോ കോ മറ്റേ എന്തോ ഫിസിക്സ് മാരത്തോണോ അങ്ങനെ എന്തോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് അവർ കൊടുത്തിട്ടുള്ളത്, അല്ലാണ്ട് ഫെലോഷിപ്പ് സ്കോളർഷിപ്പ് ഒന്നും അവന് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് ഊഹിക്കാം എന്താ സംഭവം. ഇതതല്ല, ഇത് മതപരമായ രീതിയിലാണ് പറഞ്ഞത്. അവൻ എന്താ പറയുക, മുസ്ലിം മതത്തിൽപ്പെട്ട ഒരുത്തനാണ്, അതുകൊണ്ട് അവൻ ചെയ്യുന്നു ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ ചിലർ കമൻറ്റ് ചെയ്യണം. എന്ത് പരനാറികളാണ് ഇവർ, ഏത് ലോകത്ത് ജീവിക്കണത്? ഇവിടെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ, ഒരുമിച്ച് കാണാൻ ഇവിടെ ആരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെ ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്, അതാണ് സംഭവം. ഒരുമിക്കാൻ വേണ്ടി സംസാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ന്യായമായ രീതിയിൽ സംസാരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, സെൻസിബിളായ രീതിയിലൊരു കാര്യം ചിന്തിക്കുന്നുണ്ടെങ്കിൽ, റാഷണലായ തിങ്കിങ് ഇവിടെ ആളുകൾക്ക് വേണ്ട. ഇവിടെ കുറേ അന്ധവിശ്വാസങ്ങളും പാർട്ടി അടിമത്തവും അത് അങ്ങനെ ഒരു സംഭവമാണ്. പിന്നെ ഒരാൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും ഒന്നല്ലെങ്കിൽ അവനെ സംഖ്യയാക്കും, ഒന്നല്ലെങ്കിൽ അവനെ കമ്മിയാക്കും, അതല്ലെങ്കിൽ കൃസംഖ്യ, അത് മറ്റേ മങ്കി തേങ്ങ മാങ്ങ അങ്ങനെയൊക്കെ ആയിട്ട് മാറ്റുന്നത്. അപ്പം ഇതാണ് ഇങ്ങനെ ഓരോരുത്തരും ഓരോരോ പ്രത്യേക രീതിയിൽ ബ്രാൻഡ് ചെയ്യുക, ബ്രാൻഡല്ല, പ്രത്യേക ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ പെടുത്താൻ വേണ്ടി കുറേ എണ്ണം നടക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ എന്ത് കഷ്ടമാണില്ലേ ഇത്. ഇവിടെ ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോഴേക്ക് ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ രീതിയിൽ തിരിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ മതത്തിൻ്റെ പേരിൽ തിരിച്ചിട്ടുണ്ടായിരിക്കും, അതേപോലെ തന്നെ അവർ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വേർതിരിച്ചിട്ടുണ്ടാകും. മനുഷ്യർ മനുഷ്യർ എന്നാണ് നമുക്ക് മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ കഴിയുക എന്നാണ് മനസ്സിലാവാത്തത് കേസ്. എന്തായാലും നന്നായിട്ടുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിൻ്റേതായിട്ടുള്ള ഒരു ഒരു മൂപ്പരേതായ ഒരു കാര്യം ഉണ്ടായിരിക്കുമല്ലോ, അതിൻ്റെ പുറകെയാണ് മൂപ്പര് പോയോണ്ടിരിക്കണം. ഇനിയിപ്പോൾ എന്താവും എന്നറിയാം. എന്തായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ് കേസേ, നമ്മളിപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെയോ അല്ലെങ്കിൽ അഖിൽ മാരാറിനെ പോലെയോ ഒക്കെയുള്ള ആളുകൾ, അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളോട് ഒരു പക്ഷെ നമുക്ക് യോജിക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ച്, ഞങ്ങളുടെ മനുഷ്യരില്ലെങ്കിൽ ഈ ലോകം എത്ര വൃത്തികെട്ടവന്മാരെ കയ്യിലായിരിക്കും എന്ന് ആലോചിക്കും നിങ്ങൾ. ഒരു ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഭയങ്കര, അല്ലെങ്കിൽ ആത്മാവും എന്താ പറയുക ഹൃദയവും അതേപോലെ തന്നെ തലച്ചോറൊക്കെ പണയം വെച്ചിട്ടുള്ള, അതിപ്പോൾ ഒരു പാർട്ടിക്കായിക്കോട്ടെ മതത്തിനായിക്കോട്ടെ ഒരു പ്രത്യേക ഐഡിയോളജിക്കായിക്കോട്ടെ ഇതിന് വേണ്ടിയിട്ട് പണയം വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കര നെഗറ്റീവായ വിഷം തുപ്പുന്ന, മതസ്പർദ്ധയും ജാതിസ്പർദ്ധയും ഒക്കെ വളർത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ, ക്രിക്കറ്റ് മൈൻഡഡായ ബിസിനസ് മൈൻഡഡായ ഒരു കൂട്ടം ആളുകളുടെ കയ്യിലായി പോകും കൈസേ നമ്മുടെ മൊത്തത്തിലുള്ള സമൂഹത്തിൻ്റെ അവസ്ഥ, പ്രത്യേകിച്ച് കേരള സമൂഹത്തിൻ്റെ അവസ്ഥ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള രാഹുൽ ഈശ്വറെ പോലുള്ള ആളുകൾ നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായിക്കോട്ടെ, മൂപ്പര് സന്ദീപ് വാര്യറായിക്കോട്ടെ, നിങ്ങൾ ഈ പാർട്ടി ഒന്നും നോക്കണ്ട. അതിപ്പോൾ ഇപ്പോൾ എൽ ഡി എഫിൽ ഇപ്പോൾ ആരെടുത്ത് പറയുക, എന്തിപ്പോൾ പറയുക, എന്തായാലും അങ്ങനെ എല്ലാ പാർട്ടിയിലും ഉണ്ടല്ലോ, പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല കേസ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാവില്ല. ഇവരൊന്നും ഇല്ലെങ്കിൽ നമ്മളിവിടെ റാഷണലായ തിങ്കിങ് ഒക്കെ നഷ്ടപ്പെടും കേസ്. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അവർ പറയണ എല്ലാം നമുക്ക് അംഗീകരിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. ഇപ്പം ഞാനും എൻ്റെ ഒരു അടുത്ത സുഹൃത്തും കൂടി സംസാരിക്കുക വിചാരിക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് മുഴുവൻ അവനും അവൻ പറയണത് മുഴുവൻ ഞാൻ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് സംസാരിക്കും, നിങ്ങൾ എത്രത്തോളം കമ്പനിയാണെന്ന് പറഞ്ഞാൽ അടിപിടി കച്ചറയൊക്കെ ഉണ്ടാവില്ലേ? ഉണ്ടാവും. പക്ഷെ അതൊരിക്കലും ഒരാളുടെ ജീവിതം തകർത്തുകൊണ്ടോ അയാളുടെ കരിയർ തകർത്തുകൊണ്ടോ ഒന്നായി പോകരുത്. കാരണം അങ്ങനെയുള്ളൊരാൾ ആ ഒരു സ്പേസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിപ്പോൾ അയാൾ മരിച്ചു പോവുകയോ അയാൾക്ക് അസുഖം വരികയോ അയാളെ മാറ്റി നിർത്തപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറേ ഊളകൾ അല്ലെങ്കിൽ കുറേ നാറികൾ ഈ സമൂഹത്തെ വിറ്റ് തൊലക്കണ ഒറ്റ കൊടുക്കുന്ന കുറേ ആളുകളുടെ ഇടയിലായി മാ ആളുകൾ കയറി മേഞ്ഞിട്ട് മഞ്ചത്തില്ലാണ്ടേക്ക് കളയും. ഇങ്ങനെ കുറേ കാര്യമുണ്ട്. അവസാനം സെൻസിബിളായി ചിന്തിക്കുന്ന ആളുകളില്ലാണ്ടാകുമ്പോൾ ഇത് മന്ത്രവാദത്തിൻ്റെ അല്ലെങ്കിൽ വേറെന്തോ രീതിയിലൊക്കെയുള്ള ഒരു സമൂഹത്തിൻ്റെ പിടിയിലായി പോകും കേസ്. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുള്ളൂ. ഏഹ് ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ പലപ്പോഴും പുരുഷന്മാർക്കെതിരെയുള്ള ഒരു ആയുധമായിട്ട് സ്ത്രീകൾ അവരുടെ നിയമപരമായ പ്രിവിലേജ് ഉപയോഗിക്കലുണ്ട്. പക്ഷേ സമൂഹത്തിൽ അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ശരിയാണ്, അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾ അനുഭവിക്കുന്നത്. സ്ത്രീകൾ മാത്രമല്ല, എല്ലാ മനുഷ്യരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആണുങ്ങൾക്ക് ഇപ്പോൾ എല്ലാവരും ആണുങ്ങൾക്കെതിരെ ഇങ്ങനെ കുത്തി കുത്തി പറയില്ലേ. ഞാൻ കാര്യം പറയട്ടെ കേസേ, ഈ ആണുങ്ങളിൽ തന്നെ ആണുങ്ങൾ ആണുങ്ങളെ ഉപയോഗം ചെയ്യുന്നുണ്ട്, ശാരീരികമായി പീഡിപ്പിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്, ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുണ്ടൊക്കെ ഉണ്ട്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ, അതുപോലെ ബിസിനസ്. ഇതൊരു കാശില്ലാത്തൊരാണിന് ഇവിടെ ഒരു പട്ടിയുടെ വിലയും കൂടി ഇല്ല കേസേ. അല്ലെങ്കിൽ ആരോഗ്യമില്ലാത്ത ഒരുത്തന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ബോഡി ഷെയിം ചെയ്യുന്ന ആളുകൾ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ജാതീയത ഇവിടെ ആണുങ്ങൾക്കിടയിലുണ്ട്, ഇതൊക്കെ ഉണ്ട്. അല്ലാണ്ട് ആണും പെണ്ണും തമ്മിലുള്ള അങ്ങനെ ഒരു വിഷയമല്ലത്. മനസ്സിലാവുന്നുണ്ട്? മനസ്സിലാവുണ്ടോന്നല്ല, അങ്ങനെ ഒരു സാധനം സാധനമുണ്ട്. നമ്മൾ എന്തുകൊണ്ടത് മറക്കുന്നത്? ആണ് ആണുങ്ങളെ എത്ര പീഡിപ്പിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ സോക്കോൾഡ് മാസ്കുലിൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അപ്പിയറൻസിൽ മറ്റുള്ളവർക്ക് പ്ലീസിങ് അല്ലാത്ത, അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് സാധനം തോന്നാത്ത, അതിപ്പോൾ ആൾ ചിലപ്പോൾ മഹാക്രൂരനും ദുഷ്ടനും പീഡിപ്പിക്കുന്ന ആളും ഒക്കെ ആയിരിക്കും. പക്ഷേ കാണുമ്പോൾ ഒരു ഇതില്ലെങ്കിൽ പെണ്ണുങ്ങൾ അവനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അവർക്ക് അങ്ങനെയുള്ളൊരു പല ആളുകൾക്കും ഒരു സെക്ഷൽ വൈബ് തോന്നണ ഒരാണിന് ഇവിടെ വിലയുള്ളൂ കേസ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. പലരുടെയും ഒരു അഭിപ്രായം ഇങ്ങനെയാണ്. പക്ഷേ ഇവർ പറയുമ്പോൾ ആണ് അവൻ അവൻ്റെ മാസ്കുലിനിറ്റി കൊണ്ട് ഞങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു, പാട്രിയോട്ടിക് സെറ്റപ്പ് എന്നൊക്കെ പറയുന്നു. പലപ്പോഴും ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആശയം വേറെ, റിയാലിറ്റി വേറെ, ഈ ഒരു ലെവലിലായിരിക്കും. ഇപ്പോൾ അത്ര മാസ്കുലിനിറ്റി അല്ലാത്ത ഷൈ ആയിട്ടുള്ള എത്ര ആണുങ്ങളെ ഇവിടെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ്. ഇവരിങ്ങനെ ആശയം പറയുന്ന ആളുകളാണ്. അവർ നോക്കണത് ഭയങ്കര റൊമാൻറ്റിക്കോ ഭയങ്കര സെക്ഷലൈസ്ഡായ രീതിയിലുള്ള ആളുകളാണോ എന്നൊക്കെയാണ് പല പെണ്ണുങ്ങളും ഇവിടെ ആഗ്രഹിക്കുന്ന കേസേ. അല്ലെങ്കിൽ ഇവർ പറയില്ലേ, ഓ ഒരുപാട് കാശുള്ള ഫിനാൻഷ്യലി ഭയങ്കര സ്റ്റേബിളായ നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും നിറവേറ്റി തരുന്ന, ഇവർക്ക് സ്വയം നിറവേറ്റാൻ അറിയൂലേ? അല്ലെങ്കിൽ ഈ പറയുന്ന മാതിരി നമ്മുടെ കുട്ടിയെ പോലെ നമ്മളെ നോക്കുന്ന, പിടിവാശികളൊക്കെ റെഡിയാക്കി തരുന്ന, എൻ്റെ ഗാർഡിയൻ, എന്നെ തല്ലിയാലും കുഴപ്പമില്ല സേട്ടെ, ഇങ്ങനെ വിചാരിക്കുന്ന ഫെമിനിസ്റ്റുകൾ നമ്മുടെ ഇടയിലുണ്ട് കേസ്. ഇക്കറിയാം, എൻ്റെ പല സുഹൃത്തുക്കളും അങ്ങനെയാണ്. ഓ പുറത്തവർ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ തള്ളണ തള്ളുകണ്ടുണ്ടെങ്കിൽ പേഴ്സണൽ ലൈഫിൽ എന്താ ഇവർ കാണിച്ചുകൊണ്ടിരിക്കണത്? അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ ആശയങ്ങളിപ്പോൾ പലപ്പോഴും അങ്ങനെ ആയിരിക്കും കേട്ടോ. നമ്മൾ പറയുന്നതൊന്നും നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ചിലപ്പോൾ സംഭവിക്കുന്നത് വേറൊരു കാര്യമായിരിക്കാം. ഇത് ഏതൊരു സൈക്കോളജിക്കലായിട്ടുള്ള എന്തൊരു സാധനം ഉണ്ടല്ലോ ഇങ്ങനെ നമ്മളെന്തിനെതിരെ സംസാരിക്കുന്നു ചിലപ്പോൾ നമ്മളും അങ്ങനെ ആവാനുള്ള സാധ്യത ഉണ്ട് എന്നൊക്കെ എന്തൊരു അങ്ങനെ എന്തൊരു ലോ അങ്ങനെ എന്തൊരു സാധനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആരോ എന്തൊരു സാധനം ഉള്ളതായിട്ട് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട് കേസ്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷയമായിരിക്കാം. അപ്പോൾ എന്തായാലും politics is a dirty game എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഈശ്വറിനെ കൈവിടാണ്ടിരിക്കുക, രാഹുൽ മാങ്കൂട്ടത്തിന് കൈവിടാണ്ടിരിക്കുക, ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ആരും കൈവിടാണ്ടിരിക്കുക, എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്യുക. ആശയപരമായ ഭിന്നിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മനുഷ്യരാണ്. ഏഹ് അപ്പോൾ അതിന് മാത്രം വലിയ ക്രൂരതയൊന്നും ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേസ്. ആ ഒരു രാഹുൽ ഈശ്വറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്ര എഡ്യൂക്കേറ്റഡായ അത്രയും തലക്ക് താമസം ആൾതാമസം ഉള്ള ഒരാളെ നമുക്ക് ആവശ്യമുണ്ട്. ചിലർ പാർട്ടിപരമായ രീതിയിൽ മാത്രമേ ചിന്തിക്കുള്ളൂ. ചിലപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോഴത്തെ എഴുത്തുകാരെ കാര്യം ആലോചിച്ച് ഈ നാറികളൊക്കെ എവിടെ പോയി കിടക്കുക? എഴുത്തുകാർ ചത്തോ? ഇവരെന്തതിനോടൊന്നും പ്രതികരിക്കാത്തത്? ഈ എഴുത്തുകാർക്കൊന്നും ഇവരെ കൊണ്ടൊരു ഗുണവുമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. അല്ല, വേറെ കാര്യമുണ്ട്, ഇവിടെ സിനിമാക്കാർക്ക് മാത്രമേ വിലയുള്ളൂ, അത് വേറെ കാര്യം. എഴുത്തുകാർ മുമ്പൊക്കെ ഇന്ന വിഷയത്തിൽ അന്ന ഇന്ന എഴുത്തുകാരൻ പ്രതികരിച്ചു, ഇന്ന സിനിമാ നടൻ പ്രതികരിച്ചു എന്നൊക്കെ കൊണ്ട് വലിയ സംഭവമായിരുന്നു. ഇന്ന് ഇത്രയും കൾച്ചർ നേതാക്കളും ആക്ടേഴ്സും അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സൺസും ഒക്കെ ഉള്ള ഒരു നാട്ടിൽ എന്തുകൊണ്ടാണ് ഇവരിതൊന്നും പ്രതികരിക്കാത്തത്? എല്ലാ രാഷ്ട്രീയക്കാരെ കയ്യിലാണ്. എന്തുകൊണ്ടാണ് ആളുകൾ പ്രതികരിക്കാത്തത്? എല്ലാവരും സൈലൻ്റ് ആക്കി ഇറക്കുക കാശെറിഞ്ഞിട്ട്, അല്ലെങ്കിൽ വേറെ പല കാരണങ്ങൾ കൊണ്ട്, കുറേ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട്, പവർ പൊസിഷനിൽ പിടിച്ചു നിർത്തിയതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കണത്. അപ്പോൾ സംസാരിക്കുന്ന ആരെങ്കിലും ഇവിടെ വേണ്ട കേസ്. നന്നായി കറണ്ട് പോയി. ശരി, ബൈ ബൈ.